പറവൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസിന്റെ ഭാര്യ നിമ്മിയുടെ സ്മരണാർത്ഥമുള്ള നിമ്മി മെമ്മോറിയൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിന്റെ ഭാഗമായി പറവൂർ ഷഫാസ് തിയേറ്ററിൽ തിരഞ്ഞെടുത്ത സിനിമകളുടെ പ്രദർശനം നടന്നു. പറവൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസിന്റെ ഭാര്യ അന്തരിച്ച നിമ്മിയുടെ പേരിൽ നിമ്മി മെമ്മോറിയൽ ഷോർട്ട് ഫിലിം ഫെസ്റ്റിന്റെ ഭാഗമായി പറവൂർ ഷഫാസ് തിയേറ്ററിൽ തിരഞ്ഞെടുത്ത സിനിമകളുടെ പ്രദർശനം നടന്നു.
ഇതൊന്ന് കാണണം. അപ്പൊ ഞാൻ അവരിൽ ഒരാളായിട്ടാണ് ആ സ്ക്രീൻ വലിയ സ്ക്രീനിൽ കാണിക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ തുടക്കം തന്നെ നമ്മളെ വിളിച്ചവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, തിയേറ്ററിൽ ഇത് പ്രദർശിപ്പിക്കും. ഇനിയും മികച്ച സൃഷ്ടികൾ ഉണ്ടാകണം. പറവൂരിന്റെ പേര് വലിയ രീതിയിൽ ഉയർന്നു വരണം. മികച്ച കലാകാരന്മാരും കലാകാരികളും ടെക്നീഷ്യൻസും ഒക്കെ ഇനിയും വളരട്ടെ. പറവൂർ നിന്നും അതിനോടൊപ്പം ഈ പരിസരങ്ങളിൽ നിന്നും അതോടൊപ്പം ഇതിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. ഞാൻ
അൻവർ, ഷഹബ, പോലീസ് കള്ളൻ, ജേർണി ഓഫ് നായ്ത്തറ, ലൈഫ് is beautiful എന്നീ ചിത്രങ്ങളായിരുന്നു പ്രദർശിപ്പിച്ചത്. തുടർന്ന് അവാർഡ് വിതരണവും നടന്നു. ചലച്ചിത്ര നടന്മാരായ ഗോപൻ മങ്ങാട്ട്, രാജീവ് രാജൻ, വിനോദ് കെടാമംഗലം, പാട്ടുകാരനായ ഒ യു ബഷീർ, ഷഫാസ് തിയേറ്റർ മാനേജർ ഗഫൂർ, മുഖ്യ സംഘാടകൻ ഡെന്നി തോമസ് എന്നിവർ ചേർന്നായിരുന്നു അവാർഡ് വിതരണം നിർവഹിച്ചത്.
45 മിനിറ്റുള്ള നാടകങ്ങളൊക്കെ ധാരാളമായി നടന്നിരുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പറവൂർ, വൈപ്പിൻ, ഞാറക്കൽ തുടങ്ങിയിട്ടുള്ളതായ പ്രദേശങ്ങളെല്ലാം. അവിടെ നിന്നും ഇന്നത്തെ നൂറ്റാണ്ടിലേക്ക് അന്ന് നടന്നതായ ഈ നാടക മത്സരങ്ങളുടെ സ്ഥാനത്തേക്ക് ഞാൻ കാണുന്നു ഇത്തരം ഷോർട്ട് ഫിലിം ഫെസ്റ്റിവലുകളുടെ അരങ്ങുകൾ.
മികച്ച ചിത്രവും തിരക്കഥയും വൈശാൻഡ് വൈഭവ് സംവിധാനം ചെയ്ത ഷഹബയും മികച്ച രണ്ടാമത്തെ ചിത്രമായി ബൈജു രാജ് ചേകവർ സംവിധാനം ചെയ്ത ലൈഫ് is ബ്യൂട്ടിഫുളും തിരഞ്ഞെടുത്തു. മികച്ച നടിയായി പോലീസ് കള്ളനിലെ ബിറ്റി മോഹനെയും മികച്ച നടന്മാരായി പോലീസ് കള്ളനിലെ അഖിൽ നീലനെയും അൻവറിലെ ഉജിത്ത് ബോസിനെയും ബാലതാരമായി ശ്യാം സിയയെയും തിരഞ്ഞെടുത്തു. മികച്ച ക്യാമറാമാനായി ജേർണി ഓഫ് നായ്ത്തറയിലെ വിനീത് വി മോഹനെയും ലൈഫ് is ബ്യൂട്ടിഫുള്ളിലെ രാകേഷ് നാരായണനെയും മികച്ച എഡിറ്ററായി പോലീസ് കള്ളനിലെ കപിൽ കൃഷ്ണയെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ വെച്ച് വിനു തട്ടാമ്പടിയുടെ പുസ്തകം പെരിയാറിൻ തീരത്തെ നീലക്കൊടുവേലി പ്രകാശനം ചെയ്തു. കഴിഞ്ഞ 3 വർഷക്കാലമായി പറവൂരിൽ നിമ്മി മെമ്മോറിയൽ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നുണ്ട്.